കൊണ്ടു വന്നി തീർത്തു കോയ കൊണ്ട തമ്പുരാൻ കോമരത്തിൻ കൈപിടിച്ചു കൂരിയാടും മേലരി. ഇല്ല നിഞ്ചരീതം മറ്റുമുണ്ട് ചൊല്ലുവാൻ കുറ്റമറ്റു ചൊല്ലുവോർക്കു കൂടി നിൽക്കും ദൈവമേ. നീക്കി ശക്തനായി നങ്ങോലത്ത് മരുവും ചാന്തു ചാർത്തും കരി വേടൻ കടൽക്കുകൈ തൊഴുന്നൻ. പരമേശ്വരനും പാർവതിയും വനമതിൽ മതവാരണവുമാൻ പിടിയുമായി പെരുമാറിന കാലത്തുളനാം ഗണപതി പിറന്നു കരിരൂപം ധരിച്ചപ്പോൾ നാലും വാലും പുറവും നടുവതിൽ ധരിച്ച തുമ്പിക്കൈയും ചെവി രണ്ടും ഇരുഭാഗവും കൊമ്പും വിളങ്ങും കണ്ണു രണ്ടും ഇളകും ഈശക്കൊടി വളർതാടി.
ഭൂമി തന്നിലുളവായതു കാലം പെരുത്ത ദാഹം കൊണ്ടു സഹിയാഞ്ഞു. ഉരത്ത ശ്രീപാൽ കടൽ നടുവിൽ ചെന്നു നിന്നു കുടിച്ചു ഗണനാഥൻ അതുകാലം. കണ്ടപ്പോൾ ഗംഗാദേവി താൻ പുറപ്പെട്ടു അവസ്ഥ ദേവൻ തന്നോടറിയിപ്പാൻ. പുറപ്പെട്ടതു നേരം ശ്രീ പാർവതി അരികെ പോയി മകനെ വരിക നീ അരികത്ത്. ചെന്ന നേരം പറഞ്ഞു ഗണനാഥൻ വിശപ്പും ദാഹങ്ങളും പെരുതമ്മേ. എടുത്തു പരമീശൻ പയറും പനസവും കൊടുത്തു ചുടുകിഴങ്ങിളനീരും. പലതരം കരിമ്പും നാരങ്ങയും കടഞ്ഞ വെണ്ണനെയും കടലയ്ക്ക എടുത്തു കനികളെ സുഖമായ മൃദു ചെയ്തിരിക്ക ഗണനാഥ പലകാലം. മലനാട്ടിൽ കഴിക്കും പൂജയ്ക്കൊക്കെ നിനക്കു മുൻപായിട്ടു തരുമല്ലോ. മലനാടിതു തന്നിൽ വിളങ്ങുമിടയ്ക്കാട്ട് ഗണനായക നിത്യം വണങ്ങുന്നേൻ. പട്ടുകൾ വിധാനിച്ചു പള്ളിവാളെഴുന്നള്ളിച്ചതിന്മീതേ വെള്ളരി ചൊരിഞ്ഞുടൻ വെറ്റിലാതേങ്ങ വെച്ചു പൂജയും വേലകളും തുടങ്ങുന്നു. വിളങ്ങുന്ന നിർജരന്മാർക്കെല്ലാം എടുക്കാം മുരാജികൾ മുരചിഹ്നം. തപ്പൊടു താളക്കൂട്ടം താളമാം ചിഹ്നം പേരി തപ്പൊടു തകിൽ കൊമ്പും കുഴൽനാഥം. മലറുന്ന വെടിയും സംഖ്യയില്ലാത്ത ലോകർ വരികയും വില്ലന്മാർ തോട്ടിക്കാരും വരക്കെയൊരുമിച്ചു വിളക്കു നിരത്തിയും കളിക്കയും.
ജനങ്ങളും സ്തുതി ചെയ്തിടും നിത്യം തെളിവിൽ നങ്ങോലത്തങ്ങമർന്നിടും നളിന സരസമേനാകിയ കരിവേടൻ പദതാരടിക്കിതാ വണങ്ങും. നാശനാം സോനു ഗണേശൻ വാണിമാതും ബന്ധുവാൻ കൃഷ്ണനും വ്യാസമുനിമാരും തുണയ്ക്ക. സുഖിച്ചുടൻ നങ്ങോലത്ത് മരുവും ചാന്തുചാർത്തും കരിവേടൻ കഴൽക്കുകൈ തൊഴുന്നേ.